തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള പീഡനമാണെങ്കിൽ ഇന്ന് കാണുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥയാണ് വലിയ രീതിയിൽ ആഘോഷിക്കും.
രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാണ്, ഒന്നല്ലെങ്കിൽ എന്നെ പോലെ പട്ടായ ചെന്ന് കാര്യം സാധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഒതുങ്ങുക.
കുടിക്കുകയാണെങ്കിൽ പോലും ആ പ്രായത്തിൽ അവരുടെയൊക്കെ പ്രണയം ഒഴുകിയിറങ്ങുന്നത് കാണുമ്പോൾ
ആ. പ്രണയം എപ്പോഴും പൈങ്കിളിയാണ്.
ഞാൻ ആലോചിക്കുന്നതല്ല, ഈ മാധ്യമ പ്രവർത്തകരോട് ഇങ്ങനെ കയറി പെരുമാറുമ്പോൾ ഇവർക്കൊരു ഭയം ഉണ്ടാവില്ലേ? ഇവര് ഒരു ചെറിയ സാധനം മതി, ഒന്ന് പിണങ്ങിയാൽ മതി, ഇതെല്ലാം പുറത്തു പോകും എന്നുള്ളത്. അപ്പൊ ഈ കുട്ടി വന്ന് ലൗഡ് സ്പീക്കർ ഇട്ട് നമ്മൾ കേൾപ്പിച്ചിട്ടാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ ആദ്യം ഇങ്ങോട്ട് വാ, നമുക്കൊന്ന് ഇരുന്ന് ചർച്ച ചെയ്തിട്ട്.
ഉം. ഉം.
അപ്പൊ ഞാനെന്തിനാ വരുന്നത്, ഞാൻ യൂണിറ്റ് ആയിട്ട് യൂണിറ്റ് ആയിട്ട് വരണ്ട, നീ ഒറ്റയ്ക്ക് വന്നാൽ മതി.
എനിക്ക് ഇതുപോലൊരു നടന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ആ
ഒരു പ്ര- പ്രമുഖ നടനാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്.
പുള്ളി എന്നെ അങ്ങോട്ടേക്ക് വിളിച്ചു എന്ന് പറയുന്നവരൊന്നും ഇല്ല.
ആ, ഇല്ല,
അങ്ങനെയൊക്കെ പോകുന്നവരുണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ കുട്ടികളൊക്കെ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടോ, നാറി അവന്റെ വാ.
നമ്മൾ അങ്ങനെ ഭയങ്കര ആരാധന മൂത്തിട്ട് ഒരാളെയും വിളിക്കാറില്ല. നമ്മൾ കണ്ടന്റിന് വേണ്ടി ആൾക്കാരെ വിളിക്കുന്നു, അവര് കഴിഞ്ഞ് അവര് അവരുടെ ഇന്റർവ്യൂ എടുത്തിട്ട് നമ്മൾ പോകുന്നു, ഇത്രയും മാത്രമേ ഉള്ളൂ. രോഹിതേട്ടാ, ഈ സിനിമാക്കാരുടെ പെണ്ണ് കേസിനാണോ രാഷ്ട്രീയക്കാരുടെ പെണ്ണ് കേസിനാണോ റീച്ച് കൂടുതൽ?
സിനിമാക്കാരുടെ പെണ്ണ് കേസ് എന്ന് പറയുമ്പോൾ മിനിമം ഒരു നായക ലെവലിലൊക്കെ ഉള്ളവർ പീഡിപ്പിച്ചാലേ അതിൻ്റെ ഒരു സുഖമുള്ളൂ.
ഉം.
ചെറിയ നടന്മാരൊന്നും പീഡിപ്പിച്ച കാര്യമൊന്നുമില്ല.
ഉം.
പക്ഷെ രാഷ്ട്രീയത്തിൽ അങ്ങനൊന്നുമല്ല.
ഉം.
രാഷ്ട്രീയത്തിൽ പല തട്ടിലുള്ള ആളുകളുണ്ട്. അതിൽ എം എൽ എ ആണ് കേസിൽ വിടുന്നതെങ്കിൽ, എം എൽ എ മന്ത്രിയാണെങ്കിൽ ഗംഭീരം, ഒരു ജില്ലാ പ്രസിഡന്റുമാരാണെങ്കിൽ അത് കുഴപ്പമില്ല.
അടിപൊളിയായിരിക്കും. ഉം. ഉം.
ഇനി താഴോട്ട് വരുമ്പോൾ ഒരു മണ്ഡലം president, local committee secretary, area committee secretary, block president, ആ ലെവലിലൊക്കെ ആണെങ്കിൽ ആ നാട്ടിലുള്ള ഒരു വാർത്ത അല്ലെങ്കിൽ പത്രത്തിലൊരു രണ്ട് കോളം വാർത്ത, ഡി വൈ എഫ് ഐ നേതാവ് മുപ്പത്തിരണ്ടുകാരിയെ പീഡിപ്പിച്ചു, പിന്നെ അല്ലെങ്കിൽ C P M area committee secretary നാൽപ്പത്തിരണ്ടുകാരിയെ പതിനാറ് തവണ പീഡിപ്പിച്ചു, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് മുപ്പത്തിരണ്ടുകാരിയെ അഞ്ചു തവണ പലയിടങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു.
ഉം. ഇതിനകത്ത് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നതിന് കുറച്ചുകൂടി മുൻഗണനയുണ്ട്.
ആ മുൻഗണനയുണ്ട്. പക്ഷെ കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്, വിവാഹം കഴിച്ചിട്ടിരിക്കുന്നവരെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊണ്ട് ഇങ്ങോട്ട് വരേണ്ട, അത് ഫൗളാണെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്.
അത് ഫൗളാണ്.
ഇനി തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള പീഡനമാണെങ്കിൽ ഇന്ന് കാണുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥയാണ് വലിയ രീതിയിൽ ആഘോഷിക്കും. ഇതിനു മുമ്പിട്ട് എൽദോസ് കുന്നപ്പള്ളിയുടെയും എം വിൻസെന്റിന്റെയും ഒക്കെ വന്നപ്പോൾ വലിയ ആഘോഷങ്ങളൊന്നും ഇല്ലാതെ പോയി. രാഷ്ട്രീയ പ്രേരണയാണ്, തെളിവൊന്നുമില്ല, എടുത്ത് എക്സ്ക്ലൂസീവ് അടിക്കാൻ.
ഉം.
പക്ഷെ മുകേഷിന്റെ അങ്ങനെയല്ല. മുകേഷിന്റെ കാര്യത്തിൽ മുകേഷിന്റെ പേരിലുണ്ടായ പീഡന കേസിൽപ്പെട്ട പ്രതി വാദിയല്ലാത്ത മറ്റൊരു സ്ത്രീയുമായി, അത് കേരളത്തിലെ വിവിധ ആളുകളെ ഒരേ സമയം ഇതേ രീതിയിൽ കൊണ്ടുവന്ന ഒരു പെൺകുട്ടിയുടെ ഓഡിയോ ക്ലിപ്പ്, എന്താടി ഇനി വരാന്ന് പറഞ്ഞിട്ട് വരാത്തെ എന്നൊക്കെ ചോദിച്ച് മുകേഷും കൂടി ആവുമ്പോ ഞാൻ മുകേഷൊക്കെ പീഡിപ്പിച്ച വലിയ കുഴപ്പമൊന്നുമില്ല.
ഉം. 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 ആ. കുഴപ്പമില്ല.
കാരണം ആളുകൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട് ഇദ്ദേഹത്തിന്റെ സ്വഭാവം ഇതായതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല.
അതായത് വേറൊരു പ്രിവിലേജ് ഈ സിനിമാക്കാർക്കുണ്ടോ? ഓൾറെഡി അവരങ്ങനെയൊക്കെ അഭിനയിക്കുന്ന ആൾക്കാരാണല്ലോ.
ആ ആ
അപ്പൊ അതുകൊണ്ട് അവരൊക്കെ അങ്ങനെ കാണിക്കുന്നതിൽ വലിയ തെറ്റ് പറയാൻ പറ്റില്ലല്ലോ.
വലിയ തെറ്റൊന്നുമില്ല. പക്ഷെ മുകേഷ് ഈ പറഞ്ഞതിനോട് നാട്ടുകാർ വോട്ട് മേടിച്ച് ജയിച്ച ജനപ്രതിനിധിയാ, ഖജനാവിൽ നിന്ന് ശമ്പളം മേടിക്കുന്ന ആളാ, അങ്ങനത്തെ പ്രശ്നമുണ്ട്. പിന്നെ തലമൂത്ത നേതാക്കന്മാരുടെ കിന്നാരം കേൾക്കാൻ നല്ല രസമാണ്.
ഉം.
ഏഹ് ആ ചക്കരയൊന്നുമല്ല, ചക്കര ചക്കളപ്പെണ്ണ് പി സി ജോർജിന്റെ ഹൈലൈറ്റ് സാധനമാണ് ചക്കളപ്പെണ്ണേ.
എന്താടി ചക്കരപ്പെണ്ണ്. ബിസി. ആ.
ആ അത് സരിതയോടായിരുന്നു.
ആ.
അതിനെ സഹോദരിയോടുള്ള കൊച്ചുമകളോടുള്ള സ്നേഹം എന്നൊക്കെയാണ് അതിനെ പുള്ളി ന്യായീകരിച്ചത്.
ആ.
ഇനി അത് ആയിക്കോട്ടെ, അതിനകത്ത് വേറെ മോശമായിട്ടൊന്നും വന്നിട്ടൊന്നുമില്ല.
ഉം.
ആ ചക്കളപ്പെണ്ണെ വിളിയിൽ പലർക്കും പലതും വിളിക്കാം, പൊന്നെ വാവേ ചക്കരെ മുത്തേ എന്ത് വേണമെങ്കിലും വിളിക്കാം.
ഉം. ഉം. ഉം.
ഒരു പക്ഷേ സ്നേഹം കൂടുമ്പോൾ രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ ഇരിക്കുമ്പോഴാവുകയാണെങ്കിൽ സ്നേഹം കൂടും, അപ്പൊ എന്തെങ്കിലുമൊക്കെ പറയും.
ഉം. ഉം. ഉം.
ആ വേറെ ആളുണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ മന്ത്രി ശശീന്ദ്രൻ, വനംവകുപ്പ് മന്ത്രി ശശീന്ദ്രൻ.
ഉം. ഉം.
അപ്പൊ മംഗളം ടി വിയുടെ ലോഞ്ചുമായി ബന്ധപ്പെട്ട് മംഗളം ടി വി എന്ത് ചെയ്തു, ഒരു എക്സ്ക്ലൂസീവ് വേണമല്ലോ, ഒരു പുതിയ ചാനലാണ്.
ഉം. ഉം. ഉം.
അപ്പം അവര് ഒരു സെറ്റൊക്കെ ഇട്ട് ഒരു പെൺകുട്ടിയെ കൊണ്ട് ശശീന്ദ്രനെ ഹണി ട്രാപ്പിൽ പെടുത്തി.
ഉം. ഉം.
അപ്പൊ മന്ത്രിയുടെ രാജിയിലേക്ക് വരെ നടന്നു. ആ ചാനലേ പൂട്ടി. ഒരുപക്ഷെ ശശീന്ദ്രന്റെ കുടുംബത്തിന്റെ കണ്ണീരാവാം എന്തോ, അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ കണ്ണീരാവാം, ആ ചാനലേ പൂട്ടി.
ഉം.
പക്ഷെ അതില് രസം ശശീന്ദ്രന്റെ ചാറ്റുകളാണ്. പൂച്ചക്കുട്ടി, ഏ പൂച്ചക്കുട്ടി ഇതുവരെ പൂച്ചക്കുട്ടി എന്നൊക്കെ പറഞ്ഞാൽ വേറെ പലതുമാണ്. അത് ശശീന്ദ്രൻ ഉപയോഗിക്കുന്ന നമുക്ക് പൂച്ചക്കുട്ടിയാണ്.
ഓ.
ശശീന്ദ്രനാണ് ഇന്ന് നമ്മുടെ മന്ത്രിയായിട്ടിരിക്കുന്നത്, വനംവകുപ്പ് മന്ത്രിയായിട്ടിരിക്കുന്നതാണ്. അപ്പം കുടുക്കിയതാണെങ്കിൽ പോലും ആ പ്രായത്തിൽ അവരുടെയൊക്കെ പ്രണയം ഒഴുകിയിറങ്ങുന്നത് കാണുമ്പോൾ
ആ. പ്രണയം എപ്പോഴും പൈങ്കിളിയാണ്.
ആ മേ ബി ആയിരിക്കാം. അതുകൊണ്ടാണല്ലോ ഒരു വലിയ വിവാദം, ഞങ്ങൾക്ക് പേര് പറയുന്ന ആഗ്രഹിക്കില്ല, വലിയ വിവാദത്തിന്റെ നായിക ഒരു വലിയ ലിസ്റ്റ് കൊടുത്തു.
ഉം.
ഒരുപാട് പേജുകളുള്ള ഒരു ലിസ്റ്റ് തന്നെ പീഡിപ്പിച്ചവരുടെ വലിയ ലിസ്റ്റ്. അതില് ഒട്ടുമിക്ക നേതാക്കന്മാരും അണികളും കുഞ്ഞു നേതാക്കന്മാരും ഇന്നത്തെ എം എൽ എമാരും ഒക്കെ ഉണ്ട്.
ഉം. ഉം.
അവസാനം ഒരാളുടെ പേര് മാത്രം ചോദിച്ചു, അതിൻ്റെ ഇല്ലാത്ത. പക്ഷെ ഏറ്റവും കൂടുതൽ പേര് കേൾക്കുന്നത് നിങ്ങൾ തമ്മിലാണ്.
ഉം.
ഞങ്ങൾ തമ്മിൽ ഒരു രക്തബന്ധത്തിന്റെ കഥയുണ്ട്, അത് കുഴപ്പമില്ല. പുള്ളി ചെയ്താൽ പീഡനമല്ല, മറ്റുള്ളവർ ചെയ്താൽ അത് പീഡനമാണ്. അപ്പം സ്ത്രീയാണ് തീരുമാനിക്കുന്നത് ഇതിലേതാണ് പീഡനം, ഏതാണ് പൊതുസമ്മതത്തോടുള്ള ലൈംഗിക വൃത്തി എന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. പക്ഷെ എനിക്കിപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യം, നേരത്തെ പറഞ്ഞ വിഷയമാണ്, പതിനഞ്ച് തവണ പതിനഞ്ചിടങ്ങളിൽ കൊണ്ടുപോയി എങ്ങനെയാണ് പീഡിപ്പിക്കാൻ പറ്റുന്നത് മനസ്സിലാവുന്നില്ല.
ഉം. ഉം.
എടുത്തോണ്ട് പോകും, ഒമിനി വാനിലൊക്കെ കെട്ടി മറ്റേ ക്ലോറോഫോം ഒക്കെ ഇട്ടിട്ട് കൊണ്ടുപോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ എങ്ങനെയാ ഒരു വട്ടം കൊണ്ടുപോയി ഇയാൾ പാപമര്യാദയെ പെരുമാറി പീഡിപ്പിച്ചു, അത് ഓക്കെ മനസ്സിലാക്കി, കേസ് കൊടുത്തു മനസ്സിലാക്കുന്നു. പക്ഷെ ഈ പതിനഞ്ചിടങ്ങളിൽ പതിനഞ്ച് തവണ കൊണ്ടുപോയി പീഡിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല. ഇനി ഏറ്റവും വലിയ രസം, തെളിവെടുപ്പിന്റെ ഭാഗമായി C C T V footage ഒക്കെ എടുക്കുവാണെങ്കിൽ ഇവർ രണ്ടുപേരും ചിരിച്ച് ആസ്വദിച്ച് വന്ന്.
ഉം. കളിച്ചായിരിക്കും.
ഇനിയെങ്കിലും ഇങ്ങനെ പോകുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ അറ്റ്ലീസ്റ്റ് ആ റൂം എടുക്കുമ്പോൾ പെണ്ണിന്റെ പേരിൽ റൂം എടുക്കാൻ ശ്രമിക്കുക. പെണ്ണിന്റെ I D proof കൊടുത്തിട്ട് പോകുക. അപ്പൊ അവളുടെ സമ്മതത്തോടെയാണല്ലോ ഇത് ചെയ്തിരിക്കുന്നത്.
അതെ അതെ.
നാളെ പരാതിയായിട്ട് വരില്ല. പിന്നെ എല്ലാവരും പറ്റുമെങ്കിൽ, അയ്യോ നേരത്തെ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല, മുദ്രപത്രം നമുക്ക് നേരത്തെ വാങ്ങി വെക്കാമായിരുന്നു. ഇപ്പൊ ഓൺലൈൻ ആയതുകൊണ്ട് രണ്ടുപേരുടെയും പേര് ഒ ടി പി ഒക്കെ കൊടുത്തിട്ടാണ് മുദ്രപത്രം. പറ്റുമെങ്കിൽ ഇപ്പൊ നേരത്തെ പ്ലാൻ ചെയ്തിട്ടൊന്നും ആയിരിക്കത്തില്ലല്ലോ പോന്നെ, ആയിരിക്കുമല്ലോ പോന്നെ. പറ്റുമെങ്കിൽ ഒരു മുദ്രപത്രം മിനിമം ഒരു അഞ്ഞൂറ് രൂപ മുദ്രപത്രം വാങ്ങി പ്രിന്റ് ഔട്ട് എടുത്ത് കയ്യിൽ വെക്കുക, അല്ലെങ്കിൽ എഴുതി ചേർത്താലും മതി.
ഇതിനൊന്നും സമയം ഉണ്ടാവില്ല രോഹിതേട്ടാ.
അല്ല അതാ പറഞ്ഞേ, അത് അങ്ങനെ പെട്ടെന്നുണ്ടാവുന്ന പരിപാടികൾക്ക് പോവാതിരിക്കാൻ ശ്രമിക്കുക മാക്സിമം ആളുകൾ. അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാം, മുദ്രപത്രം എങ്ങനെയെങ്കിലും ഒപ്പിച്ച് കയ്യിൽ വെച്ചേക്കാം.
ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പം സിനിമാക്കാരുടെ അടുത്താണെങ്കിലും ഒരുപാട് പെൺകുട്ടികൾ, എനിക്ക് തോന്നുന്നു രാഷ്ട്രീയക്കാരനെക്കാട്ടിലും കൂടുതല് സിനിമാക്കാരുടെ അടുത്തായിരിക്കും കുറച്ചുകൂടി ഫാനാണ്, ഞാൻ ഫാൻ ഗേൾ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നത്.
എനിക്ക് മനസ്സിലാവുന്നത് ഈ ഈ രാഷ്ട്രീയക്കാർക്കൊക്കെ ഇത്രയും വലിയ ലൈംഗിക ദാരിദ്ര്യം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
എനിക്കൊന്നും അവരുടെ അവർക്ക് അവരായിട്ട് തന്നെ നിൽക്കാൻ പറ്റുന്നില്ലാത്തതിന്റെ പ്രശ്നം അവിടെ ഉണ്ടാവും. കാരണം ഇപ്പൊ നമ്മൾക്കൊരു നമ്മളൊരു പെൺകുട്ടിയോട് ഇഷ്ടമാണെന്ന് ഒരു നോർമൽ ഒരാൾ പറയുന്നത് പോലെ അല്ലല്ലോ ഇപ്പൊ ഒരു രാഷ്ട്രീയ നേതാവൊക്കെ അങ്ങനെ പുറത്തു പോയിട്ട് നമ്മൾ പറയുമ്പോഴൊക്കെ. അപ്പൊ ഇതിനകത്ത് ഒരു കോമഡി ഒരു മീം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധി രാഹുൽ മാങ്കൂട്ടത്തിനോട് പറയാണ്, ഒന്നല്ലെങ്കിൽ എന്നെ പോലെ പട്ടായ ചെന്ന് കാര്യം സാധിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഒതുങ്ങുക എന്നുള്ളതൊക്കെ. അപ്പം ഇവർക്കൊക്കെ കുറച്ച് പരിമിതികളുണ്ടല്ലോ ഇങ്ങനെ പുറത്ത് അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനും ഒക്കെ ഉള്ള.
ഇത്രയും പരിമിതികൾക്കിടയിലൂടെയാണ് ഈ നാട്ടിലുള്ള സകല പെണ്ണുങ്ങൾക്ക് മെസ്സേജ് അയച്ചതും ഗൂഗിൾ പേയിൽ വരെ മെസ്സേജ് അയച്ചതും. ഞാൻ ആലോചിക്കുന്നതല്ല, ഈ പുള്ളി എല്ലാവർക്കും അറിയാം, പിന്നെ എവിടെ പോയിട്ട് ഇത് പരിപാടി ഒപ്പിക്കുന്നു എന്നുള്ളതാണ് അത് ഞാൻ പറയുന്നത്.
ഉം
ഓ, ഇതെന്തായാലും ആ പെൺകുട്ടിയുടെ പരസ്പര സമ്മതം, പീഡനമൊന്നുമല്ലല്ലോ, കെട്ടിക്കൊണ്ട് റേപ്പൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്, പരസ്പര സമ്മതം.
ഉം ഉം ഉം.
ഇത് എവിടെ വെച്ചത് നടന്നു എന്നുള്ളതാണ്. ഇവരൊക്കെ ഇവരുടെ കൂടെ എപ്പോഴും അണികളുണ്ട്, പ്രവർത്തകരുണ്ട്, ഇവരെവിടെ ചെന്നാലും ആളുകൾ തിരിച്ചറിയും. പക്ഷെ ഇത് എങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ എനിവേ എന്തായിക്കൊള്ളട്ടെ.
ആദ്യത്തെ പ്രാവശ്യം ഇപ്പൊ നമ്മള് ഒരു പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധമാണെന്നുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് ആ പെൺകുട്ടി നോ പറഞ്ഞാൽ അവിടെ പീഡനമായി എന്നുള്ളതാണ്.
ഉം പെൺകുട്ടി പോകാതിരുന്നാ പോരെ അങ്ങോട്ട്.
ഇപ്പോ അത് അതല്ല ആലോചിക്കുന്നത്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇപ്പോ എന്താ പറയാ, ഒരു ഫിസിക്കൽ റിലേഷനിലോട്ട് കടക്കുന്നതിന് മുമ്പ് അവർ തമ്മിൽ അവരുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടാവുമല്ലോ. പിന്നീട് അത് അതിനുശേഷം എങ്ങനെയാണ് ഇത് ഒരു പീഡനമാവുന്നത് എന്നുള്ളതാണ്. ഒരുപക്ഷെ ആളെ അറിയാം അറിയാത്തതിന്റെ മിസ്റ്റേക്ക് ആയിരിക്കാം.
അറിയില്ല, ചിലപ്പോ പിന്നെ ചിത്രരചനയോട് പത്രം മേടിക്കാൻ സമയമില്ലാത്തതുപോലെ പെട്ടെന്നൊക്കെ സംഭവിച്ചു പോകുന്നതായിരിക്കാം. അപ്പൊ ഇവരോടൊക്കെ ഒരു ആരാധന ഉണ്ടാവുമല്ലോ.
ഉം
അപ്പൊ പെൺകുട്ടി ആ ഒരു ഇതിൽ അവരങ്ങോട്ട് അപ്രോച്ച് എടുക്കുമ്പോൾ ഒരു നോ പറയാൻ പറ്റാതെ അങ്ങ് സമ്മതിച്ചു കൊടുത്തിട്ടുണ്ടാവും. ഇപ്പൊ കാര്യം കഴിഞ്ഞ് കഴിയുമ്പോ ഒരു പക്ഷെ ഞാൻ ഈ രാഹുലിന്റെ കേസ് അല്ല കേട്ടോ പറഞ്ഞ, മൊത്തത്തിലുള്ളൊരു കേസിൽ പറയാണ്.
ഉം. നമുക്കൊരു ആളെ അപ്രോച്ച് ചെയ്യുമ്പോ ഓൾറെഡി നമുക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, ഇങ്ങനെ ഒരാളെ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് അറിയാൻ പറ്റില്ല എന്നുള്ളതാ.
അല്ല, ഉറപ്പായിട്ടും അയാളുടെ ഇന്റൻഷൻ അറിയാം.
എനിക്ക് ഇതുപോലെ ഒരു നടന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്ന ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ആ
ഒരു പ്രമുഖ നടനാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. അപ്പൊ നമ്മൾ ഇന്റർവ്യൂവിന്റെ കാര്യത്തിനാണ് നമ്മൾ സംസാരിക്കുന്നത്, വേറൊരു ചാനലിൽ വെച്ചിട്ടായിരുന്നു. അപ്പൊ ആള് ഇന്റർവ്യൂവിന്റെ കാര്യത്തിന് വിളിച്ചപ്പോ ആൾ എന്റെ അടുത്ത് പറഞ്ഞത് എന്താ വെച്ചാല്, നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കണ്ടേ, ആ അപ്പൊ നീ എങ്ങനെയാ വരുന്നത്, ഊബറിനാണോ വരുന്നത്, ഏഹ് ഞാനിവിടെ ഹയാത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ചേട്ടാ അന്നേരം പെട്ടെന്നേ നമുക്ക് എന്താ പറയണ്ടേന്നായി പോവും. നമ്മൾ അയാളുടെ ഭാഗത്തൊന്നും അങ്ങനെ പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, ഇതിപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ ഓഫീസിൽ ഒരു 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 പെൺകുട്ടി, ഞാനൊന്നും പറയുന്നില്ല, ഒരു പെൺകുട്ടി ഒരു ബിഗ് ബോസ് താരത്തെ ഇന്റർവ്യൂവിന് വേണ്ടി വിളിക്കും.
ഉം ഉം ആ ഹാ ഹാ
ഏഹ് അവർ വിളിക്കുമ്പോ അപ്പൊ ഈ കുട്ടി വന്ന് ലൗഡ് സ്പീക്കർ ഇട്ട് നമ്മൾ കേൾപ്പിച്ചിട്ടാണ് ഇവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, നീ ആദ്യം ഇങ്ങോട്ട് വാ, നമുക്കൊന്ന് ഇരുന്ന് ചർച്ച ചെയ്തിട്ട് പ്ലാൻ ചെയ്യാം.
ഉം ഉം
അപ്പൊ ഞാനെന്തിനാ വരുന്നത്, ഞാൻ യൂണിറ്റ് ആയിട്ട് യൂണിറ്റ് ആയിട്ട് വരണ്ട, നീ ഒറ്റയ്ക്ക് വന്നാൽ മതി.
ഉം
ഞാൻ ആ പേര് പറയാൻ ആഗ്രഹിക്കാത്തത് ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ ഇനിയിപ്പോ പേര് പറഞ്ഞില്ലെങ്കിൽ ഒരു പക്ഷേ അഖിൽമാരൊക്കെ വന്ന് പറയും എന്താ പേര് പറഞ്ഞാൽ ജിന്റോയാണ്, ജിന്റോയോടാണ് പറഞ്ഞത്.
അതെ അതെ അതെ.
ജിൻഡോ എന്തുദ്ദേശത്തിലാണെന്ന് എനിക്ക്, പക്ഷെ ആ സംസാരം കേൾക്കുമ്പോൾ
ഉം ഉം ഞാൻ കേട്ടതാണ്.
ആ ചിത്രം കേട്ടതാണ്. ആ ജിന്റോയുടെ മോഷണ കേസ് വന്നിട്ട് അന്ന് ആ ടെൻഷനിലിരിക്കുമ്പോഴും അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് എന്നുള്ളതാണ്.
ആ
ഓക്കെ, എനിവേ ഞാൻ പിന്നെ അത് കൂടുതൽ പ്രോത്സാഹിപ്പിക്കാതെ അവളന്നേരെ നോ പറഞ്ഞ് കട്ട് ചെയ്തു പോയി എന്നുള്ളതാണ്.
അതെ. ഉം ഉം
അപ്പോ സ്വാഭാവികമായി
ആക്ച്വലി ഇവരുടെയൊക്കെ വിചാരം എന്താന്നാണ് മനസ്സിലാവാത്തത്.
ആ അവിടെയാണ് വിഷയം.
ഒരു മാ- ആ, ഞാൻ പലപ്പോഴും ആലോചിക്കും, ഇങ്ങനെ നിന്നിട്ട് ഇവര് പറയുമ്പോ ഒരു തരി പോലും ഇവർക്ക് പേടിയില്ലേ എന്നുള്ളത്.
ഞാൻ ഈ അടുത്തിടെ ഒരു യുവനടന്റെ സുഹൃത്തിനോട് വിളിച്ചു പറഞ്ഞു, വിളിച്ചു എന്നെ ഫോൺ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളെ ആ നടനോടൊന്ന് സൂക്ഷിച്ചോളാൻ പറയാം, അല്ലെങ്കിൽ അടുത്ത രാഹുൽ മാങ്കൂട്ടത്തിലാവും ഏ എന്ന് പറഞ്ഞേക്കാൻ ഞാനൊന്ന് സൂചിപ്പിച്ചു.
ആ. ഉം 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 ഉം
കാരണം നമ്മൾ ഈ നമ്മുടെ ഒരു നെറ്റ്വർക്കിൽ കേൾക്കുന്ന കഥകളുണ്ടല്ലോ.
കേൾക്കുന്ന കഥകളാണ്.
അപ്പൊ ഇവര് ഞാൻ ആലോചിക്കുന്നതല്ല, ഈ മാധ്യമ പ്രവർത്തകരോട് ഇങ്ങനെ കയറി പെരുമാറുമ്പോൾ ഇവർക്കൊരു ഭയം ഉണ്ടാവില്ലേ? ഇവര് ഒരു ചെറിയ സാധനം മതി, ഒന്ന് പിണങ്ങിയാൽ മതി, ഇതെല്ലാം പുറത്തു പോകും എന്നുള്ളത്.
ഇത് ഇവരുടെ ലൈംഗിക ദാരിദ്ര്യമാണോ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
അല്ല, ഒരുപക്ഷെ അല്ലെങ്കിൽ ഇവർ ഇന്റർവ്യൂവിന് വിളിക്കുന്നവരെല്ലാം അങ്ങ് ആരാധകരാണ് എന്നുള്ളൊരു തോന്നലാകാം.
ആക്ച്വലി ഇപ്പൊ എല്ലാരും കേൾക്കാൻ വേണ്ടി പറയാ, നമ്മൾ അങ്ങനെ ഭയങ്കര ആരാധന മൂത്തിട്ട് ഒരാളെയും വിളിക്കാറില്ല. നമ്മൾ കണ്ടന്റിന് വേണ്ടി ആൾക്കാരെ വിളിക്കുന്നു, അവര് കഴിഞ്ഞ് അവര് അവരുടെ ഇന്റർവ്യൂ എടുത്തിട്ട് നമ്മൾ പോകുന്നു, ഇത്രയും മാത്രമേ ഉള്ളൂ. ഇവരുടെയൊക്കെ വിചാരം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് വലിയ സംഭവമാണ്, നമ്മൾ അവരുടെ ഏഹ് എന്താ പറയാ കാല് കഴുകി വെള്ളം കുടിക്കാൻ വന്നിരിക്കുന്ന ആൾക്കാരാണ് എന്നുള്ളതാണ് ഇവരുടെ വിചാരം. നമ്മൾ ഒരു മ- ബഹുമാനമൊക്കെ ഉണ്ടാവും, പക്ഷെ
അല്ല, ആ ബഹുമാനത്തോടെ വിളിക്കുമ്പോൾ തിരിച്ചു കിട്ടുന്ന ബഹുമാനം അല്ലെങ്കിൽ ഇവരൊക്കെ ഇവിടുന്ന് പറയുന്നത് ഞാൻ വ്യക്തമായി കേട്ടിട്ടുണ്ട്, നാറി എന്നാണ് ഇവരൊക്കെ പറയാറ്. അല്ലാതെ ഓ പുള്ളി എന്നെ അങ്ങോട്ടേക്ക് വിളിച്ചു എന്ന് പറയുന്നവരൊന്നും ഇല്ല.
ആ ഇല്ല.
അങ്ങനൊക്കെ പോകുന്നവരുണ്ടോന്ന് എനിക്കറിയില്ല. എന്തായാലും നമ്മുടെ കുട്ടികളൊക്കെ അങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, നാറി അവന്റെ ആ നിങ്ങളുടെയൊക്കെ ജീവിതം തരാൻ ഇതൊക്കെ മതി, അതുകൊണ്ട് നോക്കി കണ്ടുമൊക്കെ പെമ്പിള്ളാരുമായിട്ട് സംസാരിച്ചാൽ കുറച്ചു കാലം കൂടെ നിന്ന് പോകാമെന്നുള്ളത്
അതെ, ഇത് ഏ, സിനിമാക്കാര് മാത്രല്ല രാഷ്ട്രീയക്കാരും കൂടിയാണ് അല്ലെ?
ഉറപ്പായിട്ടും എല്ലാവരുടെയും കാര്യമാണ്, നമ്മുടെ എല്ലാവരുടെയും കാര്യമാണ്, മാധ്യമപ്രവർത്തകരുടെയും എല്ലാവരുടെയും കാര്യമാണ് പറയാനുള്ളത് എന്നുള്ളതാണ്.
അതെ, മാധ്യമ പ്രവർത്തകർ ഉൾപ്പെടെ. അതെ.
സ്പിരിച്വൽ മേഖലയിൽ നിൽക്കുന്നവർക്കുണ്ട് ഈ പ്രശ്നം.
ആ.
പല പ്രായമായ പിന്നെ ഈ ലൈംഗിക ബന്ധം പോലെയുള്ള ലൗകിക ജീവിതങ്ങളിൽ നിന്ന് വെടിഞ്ഞു നിൽക്കുന്ന ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, മറ്റേ ഈ സ്ത്രീകളുടെ ഇതുകൊണ്ട് സഹിക്കാൻ പറ്റുന്നതുകൊണ്ട് ഞാനിപ്പോ ഫോൺ എടുക്കാറില്ല.
ഉം ഉം
വേറെ കൊണ്ടല്ല, അവരൊരു പക്ഷേ ആരാധന മൊത്തം ഇങ്ങനെ വിളിച്ചിട്ട് അത് പതുക്കെ അങ്ങനെ ആയി പോകുമോ എന്ന് ഇവർക്ക് നേരത്തെ തോന്നിയിട്ട് ഇവർക്ക് അവസാനിപ്പിക്കുന്നവരുണ്ട്, അതിനെ യൂട്ടിലൈസ് ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം ഉം ഉം. നമ്മൾ കുറെ കേസസ് ഒക്കെ കേട്ടിട്ടുണ്ട്.
അതെ, ഉറപ്പായിട്ടും.
ഉം
പിന്നെ ഒരു കാര്യമേ പറയാനുള്ളൂ, ഇനി അവരുടെ ഭാഗത്ത് അങ്ങോട്ട് ഇപ്പൊ ഒരാൾ ഒരു സെലിബ്രിറ്റി വിളിക്കുക, രാഷ്ട്രീയക്കാരനെ വിളിക്കുക, അവരുടെ ഭാഗത്ത് ഒരു അപ്രോച്ച് ഇല്ലെങ്കിലും ചില ആളുകൾ എന്താ അങ്ങോട്ടേക്ക് ഒരു ഉള്ളിലുള്ള ഒരു പ്രണയമൊക്കെ കൊണ്ടുവച്ച് അപ്രോച്ച് ചെയ്ത് മെസ്സേജ് അയച്ച് മെസ്സേജ് അയച്ച് അതിന്റെ റിപ്ലൈ ഒക്കെ കിട്ടി കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇവ ബ്ലോക്ക് ചെയ്തൊക്കെ പോയി കഴിയുമ്പോൾ ഇതിന്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അവനിട്ട് പണി കൊടുക്കാം.
ഉം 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 അതെ.
അത് അതൊന്നും ശരിയല്ല, അതൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതേ ഉള്ളൂ.